കാലാവസ്ഥ ഏതുമാവട്ടെ, റോയിയുടെ പുരയിടത്തിൽ പൊന്നു വിളയും. അയ്യപ്പൻകോവിൽ മേരികുളം ഉപ്പൂട്ടിൽ റോയിയാണ് ഏത് കാലാവസ്ഥയിലും പൊന്നു വിളയിക്കുന്നത്. കാലാവസ്ഥ വില്ലനായതോടെ പച്ചക്കറി കൃഷിയിൽ നിന്ന് ഭൂരിഭാഗം കർഷകരും പിൻവാങ്ങിയപ്പോഴും റോയി പച്ചക്കറി കൃഷി ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ഇപ്പോൾ ബീൻസ് ഉൾപ്പെടെയുള്ള പച്ചക്കറികൾ നൂറ് മിനി വിളവാണ് നൽകിയിരിക്കുന്നത്.
കാലാവസ്ഥ ഏതുമാവട്ടെ പച്ചക്കറി കൃഷിയിൽ മികച്ച വിളവുമായി മേരികുളം ഉപ്പൂട്ടിൽ റോയി മാതൃകയായിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിയൊന്ന് വർഷമായി തുടർച്ചയായി വർഷത്തിൽ രണ്ടു തവണ പച്ചക്കറി വിളവെടുപ്പ് നടത്തി മാതൃകാ കർഷകനാണ് ഉപ്പൂട്ടിൽ റോയി. ഈ വർഷം കാലാവസ്ഥ ചതിച്ചു. എന്നാൽ കാലാവസ്ഥ അതിജീവിച്ച റോയി കൃഷി വിജയിപ്പിച്ചാണ് നാടിന് തന്നെ മാതൃകയായിരിക്കുന്നത്. മഴയുടെ കാഠിന്യം കാരണം സ്ഥിരമായി പച്ചക്കറി ഇറക്കിയിരുന്ന കർഷകരിൽ ഭൂരിഭാഗവും കൃഷിയിൽ നിന്നും പിൻവാങ്ങിയിരുന്നു. എന്നാൽ റോയി നിശ്ചയദാർഢ്യത്തോടെ പച്ചക്കറി കൃഷിയുമായി മുന്നോട്ട് പോയി. കുഴിച്ചുവെച്ച ബീൻസ്, പയർ, മത്തൻ, വെള്ളരി, തക്കാളി, ഇഞ്ചി, മഞ്ഞൾ തുടങ്ങി എല്ലാവിധ കൃഷിയും ന്യായ വിളവും നൽകി.
എല്ലാ ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് സ്ഥിരമായിട്ട് എനിക്ക് പച്ചക്കറി ഉണ്ട്. എല്ലാ വക കൃഷികളുമുണ്ട്. ബീൻസ്, വള്ളിപ്പയർ, ചീര, തക്കാളി, പച്ചമുളക്, പിന്നെ വെള്ളരി, മത്ത എന്നിവ എല്ലാ വകയുണ്ട്. എല്ലാം മാട്ടുക്കട്ട മേരികുളം ഭാഗത്തൊക്കെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇപ്പോഴത്തെ വിലയ്ക്ക് നല്ല കുഴപ്പമില്ല. പച്ചക്കറിക്ക് നല്ല ന്യായമാണ്. ഞാൻ കൂടുതലും ജൈവ കൃഷികളാണ് കൂടുതലും ചെയ്യുക. രാസവളം അങ്ങനെയാണ് ഉപയോഗിക്കുക. രാസവളം കീടനാശിനി ഉപയോഗം കുറവാണ്. കൂടുതലും ഇതുകൊണ്ട് വേപ്പെണ്ണ ഒക്കെയാണ് ഉപയോഗിക്കുന്നത്. വലിയ കുഴപ്പമില്ല, നഷ്ടമില്ലാത്ത രീതിയിൽ പോകുന്നു. നല്ല രീതിയിലാണ്. ഇനി നമ്മുടെ കട്ടപ്പന പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലെ ഇരുപത്തൊമ്പതാം തീയതി ഒരു കാർഷികമേള കട്ടപ്പന വെച്ച് നടക്കുന്നുണ്ട്. അതിനെ അതിൻ്റെ കൂടെ ഞങ്ങൾ പച്ചക്കറി പ്രദർശിപ്പിക്കുന്നുണ്ട്. ആ കൂടെ ജൈവവളം ഞങ്ങൾ ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ആയിട്ട് ഞങ്ങൾ ചെയ്യുന്നുണ്ട് കൃഷിഭവൻ്റെ കെയറപ്പിൽ. അതുകൊണ്ട് അതിൻ്റെ പ്രദർശിപ്പിക്കുന്നുണ്ട്. അപ്പം നല്ല കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ ഇപ്പം നടക്കുന്നുണ്ട്.
ചേമ്പ്, ചേന, മഞ്ഞൾ, ഇഞ്ചി, മരച്ചീനി ഇതെല്ലാം റോയിയുടെ പുരയിടത്തിൽ യഥേഷ്ടം വിളയുന്നു. മറ്റ് കൃഷികളോടൊപ്പം പച്ചക്കറി കൃഷിയും ചെയ്താണ് ഈ കർഷകൻ വിജയം വരിക്കുന്നത്. ഡബിൾ കട്ടിംഗ്, നാടൻ ബുഷ്, ആന്ധ്ര ബുഷ് ഇനങ്ങളിൽപ്പെട്ട ബീൻസാണ് വിളഞ്ഞു നിൽക്കുന്നത്. അയ്യപ്പൻകോവിൽ കൃഷിഭവന്റെ നേതൃത്വത്തിലാണ് റോയിക്ക് മികച്ച രീതിയിൽ കൃഷിയുമായി മുന്നോട്ട് പോകാൻ കഴിയുന്നത്. പാരമ്പര്യ കൃഷിരീതികൾ അവലംബിച്ച് തികച്ചും ജൈവ രീതിയിലാണ് ബീൻസും പയറും മറ്റു പച്ചക്കറികളും ഉൽപ്പാദിപ്പിക്കുന്നത്. ഓണം ലക്ഷ്യമിട്ട് ഇറക്കിയ ചെടികൾ വിളവാകാൻ കാലതാമസം നേരിട്ടത് മാത്രമാണ് തിരിച്ചടിയായത്. നിലവിൽ വിളവായത് കൂടാതെ വേറെ കൃഷി ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറി ആവശ്യക്കാർക്ക് നേരിട്ടും കൃഷിഭവന്റെ നേതൃത്വത്തിലുള്ള സ്റ്റാളിലുമാണ് വിൽപ്പന നടത്തുന്നത്. വിളഞ്ഞ ബീൻസിന്റെ വിളവെടുപ്പ് ഇന്നു മുതലാണ് ആരംഭിച്ചത്. ന്യായവില ലഭിക്കുകയും മികച്ച വിളവും ലഭിച്ചതിനാൽ റോയി ലാഭം കൊയ്യുകയാണ്. K K Jayakumar, Idukki vision news, Ayyappancoil.
മറ്റു വാർത്തകളിലേക്ക് വരാം. ഇടവേള.